നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ രണ്ടാം ഘട്ടമായ ദശാഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. ദശാഫലത്തിൽ കഴിഞ്ഞ വാരത്തിലെ സൂര്യൻ മിഥുനം രാശിയിൽ നിൽക്കുമ്പോഴുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഈ വാരം ജാതകത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ സൂര്യദശാകാലം എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. ദിവസകരസ്യ ദശായാം ചന്ദ്രഗൃഹി ഖ്യാതിമാൻ നൃപാത്തധനഹ എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത്, കർക്കിടകം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ രാജാവിൽ നിന്നും ലഭിക്കപ്പെട്ടതായ ധനത്തോടു കൂടിയവനായിട്ടും പ്രസിദ്ധനായിട്ടും ഭവിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ കർക്കിടകം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലം വളരെയധികം ഗുണകരമാണ് എന്ന് അനുമാനിക്കാം. മാത്രമല്ല, കർക്കിടകം രാശിയുടെ അധിപനായിരിക്കുന്ന ചന്ദ്രൻ സൂര്യൻ്റെ ബന്ധുവാണ്. അതുകൊണ്ട് തന്നെ ഗുണഫലം തന്നെ അനുഭവമാകും. ഇനി ചന്ദ്രൻ അതിബന്ധുവും സൂര്യൻ അനുകൂല ഭാവത്തിലും കൂടിയാണ് നിൽക്കുന്നത് എങ്കിലോ ഈ പറഞ്ഞ ഗുണകരമായിരിക്കുന്ന അനുഭവങ്ങളെല്ലാം തന്നെ പൂർണ്ണമായ രീതിയിൽ ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ശുഭഗ്രഹം ഈ സൂര്യനെ നോക്കുന്നുണ്ട് എങ്കിൽ ഈ ഗുണഫലങ്ങളെല്ലാം തന്നെ അധികരിക്കുന്നതാണ്. കരോതി ഭാനു ശുഭവീക്ഷിതശ്ചൈൽ സ്ത്രീ കീർത്തി വിദ്യാ സുതവാഗ്വിലാസം കാന്തിം പ്രതാപം രതി കേളി സൗഖ്യം പിത്രോസുഖം ഭൂപതിമാനനം ച എന്നുള്ള ശ്ലോകത്തിൽ പറയുന്നത്, ശുഭഗ്രഹ ദൃഷ്ടനായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിൽ കളത്രഗുണം അഥവാ ഭാര്യ സൗഖ്യവും പുത്രസുഖവും വിദ്യയും യശസ്സും വാക്കിന് ശോഭയും ഉണ്ടാകും എന്നാണ്. അതുപോലെ തന്നെ കാന്തിയും പ്രതാപവും കാമഭോഗസുഖവും ലഭിക്കുകയും മാതാപിതാക്കന്മാർക്ക് സൗഖ്യവും രാജസമ്മാനം സിദ്ധിക്കുകയും ഫലമാകുന്നു. ഏതെങ്കിലും ഒരു പാപഗ്രഹമാണ് ഈ സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നത് എങ്കിൽ ദോഷഫലങ്ങളാകും അനുഭവത്തിലായിട്ട് വരിക. പാപേക്ഷിതസ്യാപി സഹസ്രഭാനൂർ ദശാവിപാകേ പരമം തു ദുഃഖം പിത്രോർവിനാശം സുതദാരകഷ്ടം ചോരാഗ്നിഭൂപാല കൃതാർത്ഥിമേതി എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത്, പാപഗ്രഹ ദൃഷ്ടനായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ വളരെയേറെ ദുഃഖകരമായിരിക്കുന്ന അനുഭവങ്ങളും മാതാപിതാക്കന്മാർക്ക് വിഷമതയും ഭാര്യാപുത്രന്മാർക്ക് അരിഷ്ടതയും കള്ളന്മാരിൽ നിന്നും അഗ്നിയിൽ നിന്നും ഭയവും രാജകോപവും സംഭവിക്കും എന്നാണ്. ഇപ്രകാരം സൂര്യൻ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത് എങ്കിലും ശുഭഗ്രഹങ്ങളുടെയോ പാപഗ്രഹങ്ങളുടെയോ യോഗമോ ദൃഷ്ടിയോ ഉണ്ടോ എന്നെല്ലാം തന്നെ മനസ്സിലാക്കി വേണം ഫലനിർണയത്തിൽ എത്തിച്ചേരുവാൻ. സൂര്യൻ ചിങ്ങം രാശിയിൽ നിന്നാലുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം.
സ്വഗൃഹ സൂര്യദശായാം അനേക വിത്താന്വിതോതി വിഖ്യാത എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത് ചിങ്ങം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ വളരെയേറെ ധനവും പ്രസിദ്ധിയും വന്നു ചേരും എന്നാണ്. ക്രൗര്യാർധ്വഭൂപൈഃ കലഹിർധനാപ്തിം വനാദിസഞ്ചാരമതിപ്രസിദ്ധിം കരോതി സുസ്ഥോ വിജയം ദിനേശസ്തൈഷ്ണ്യം സദോദ്യോഗരതിം സുഖം ച എന്നുള്ളതായിരിക്കുന്ന ശ്ലോകപ്രകാരം സ്വന്തം ക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ ക്രൂരതകൾ കൊണ്ടും മാർഗസഞ്ചാരം കൊണ്ടും രാജാക്കന്മാർ നിമിത്തമായിട്ടും കലഹങ്ങളെ കൊണ്ടും ഉള്ളതായിരിക്കുന്ന ധനാഗമം വന്നു ചേരും എന്നാണ്. അതുപോലെ തന്നെ വനപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിക്കുവാനും സാധിക്കുന്നതാണ്. ഈ സമയത്തിൽ വലുതായിട്ടുള്ളതായിരിക്കുന്ന പ്രസിദ്ധിയും വിജയവും തീക്ഷ്ണതയും ഉണ്ടായിരിക്കും. എല്ലായ്പ്പോഴും തൻ്റെ കർമ്മം അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ളതായിരിക്കുന്നൊരു ഉത്സാഹവും സുഖവും വന്നു ചേരുന്നതാണ്. സൂര്യൻ അനുകൂല ഭാവത്തിലും കൂടിയാണ് എങ്കിൽ ഈ പറഞ്ഞ ഗുണകരമായിരിക്കുന്ന അനുഭവങ്ങൾ പൂർണ്ണമായ രീതിയിൽ അനുഭവമാകുന്നതാണ്. സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുകയാണെങ്കിലുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെക്കുറിച്ച് അടുത്ത വാരത്തിൽ പ്രതിപാദിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.